Empuraan വിവാദങ്ങൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്നലെ മോഹൻലാലിന്റെ ഖേദപ്രകടനമൊക്കെ വന്നു. മോഹൻലാലിന്റെ ഖേദപ്രകടനം കഴിഞ്ഞ സ്ഥിതിക്ക് ഓർഗനൈസർ ഇന്നലെയും പൃഥ്വിരാജിനെതിരെയും മോഹൻലാലിനെതിരെയും രംഗത്ത് വന്നിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് ഇന്നും ഓർഗനൈസർ പൃഥ്വിരാജിനെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അതായത് അദ്ദേഹം ലക്ഷദ്വീപ് സമരവുമായി ബന്ധപ്പെട്ട്, സേവ് ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട് സഹകരിച്ചു. അതുപോലെ തന്നെ ജാമിയ മിലിയ സർവകലാശാലയിലെ സമരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആ വിദ്യാർത്ഥികൾക്കൊപ്പം നിന്നു. അതുപോലെ രാജ്യവിരുദ്ധനാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജിന്റെ പല സിനിമകളിലും രാജ്യവിരുദ്ധ എലമെന്റുകൾ കടത്താനുള്ള ശ്രമം, ഒളിച്ചു കടത്താനുള്ള ശ്രമം പൃഥ്വിരാജ് നടത്തിയിട്ടുണ്ട് എന്നാണ് ഓർഗനൈസർ പറയുന്നത്. അതും ആർഎസ്എസ് പോലുള്ള ഒരു ഇന്ത്യ ഒട്ടാകെയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു ദേശീയ മുഖമായിട്ടുള്ള ഒരു പത്രമാണ് ഒരു സിനിമയ്ക്കെതിരെ, ഒരു മലയാള സിനിമയിലെ ഒരു കാര്യത്തിനെതിരെ മാത്രം, ഒരു നടനെതിരെ മാത്രം ഇങ്ങനെ പറയുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് വലിയ ഒരു എന്താണ് ഒരു അത്ഭുതം തോന്നുന്നത്. മാത്രമല്ല, മല്ലിക സുകുമാരൻ ഇതിനെതിരെ കൃത്യമായി രംഗത്ത് വരുന്നൊരു കാഴ്ചയും നമ്മൾ കണ്ടു. മേജർ രവിയുടെ അഭിപ്രായം, അതായത് ഈ സിനിമ കണ്ട സമയത്ത് മേജർ രവി നല്ല അഭിപ്രായം പറയുകയും പിന്നീട് അത് മാറ്റി പറഞ്ഞ് പൃഥ്വിരാജിന്റെ തലയിലേക്ക് മാത്രം ഇത് കെട്ടിവെക്കാനുള്ള ശ്രമം നടത്തുന്നു. മോഹൻലാൽ ഈ സിനിമ കണ്ടിരുന്നു എന്നും കൂടി മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്. അപ്പോ വേറൊരു കാര്യം എന്ന് വെച്ചാൽ മുരളി ഗോപി, ഇതിന്റെ എല്ലാം ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള മുരളി ഗോപി പക്ഷേ ഒരു കാര്യവും പറയാതെ, ഒന്നും പ്രതികരിക്കാതെ പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും ഒക്കെ മോഹൻലാലിന്റെ ഖേദപ്രകടനം ഷെയർ ചെയ്തെങ്കിൽ അതൊന്നുമില്ലാതെ ഇരിക്കുകയാണ് മുരളി ഗോപി. താൻ തൽക്കാലം പ്രതികരിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, രാജ്യത്ത് ആർഎസ്എസ് പോലെ ഒരു സംഘടനയുടെ ഒരു മുഖ വാരിക അല്ലെങ്കിൽ ഈ പറയുന്ന പത്രം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ ഒരു പ്രാദേശികമായി ഇറങ്ങിയ ഒരു സിനിമയ്ക്കെതിരായിട്ട് നിരന്തരമായിട്ടുള്ള ഈ പറയുന്ന വിഷം ചുമക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന ചാപ്പകുത്തലുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാണേണ്ടതായ കാര്യം, എത്ര അസഹിഷ്ണുതയോടുകൂടിയാണ് എന്ത് ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങൾ. രാജ്യത്തെ ഒരു പ്രാദേശിക ഭാഷയിൽ ഇറങ്ങിയ ഒരു സിനിമയ്ക്കെതിരായി പോലും ഇത്തരത്തിൽ, അതായത് തങ്ങളുടെ ഭൂതകാലം അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ സംഘപരിവാർ നടത്തിയ അല്ലെങ്കിൽ ഈ പറയുന്ന ഗുജറാത്തിലെ കലാപത്തെക്കുറിച്ചൊക്കെ ഏതാനും ചില പരാമർശങ്ങൾ ഉണ്ടായതിൻ്റെ പേരിൽ ആ സിനിമ, അതായത് ഈ പറയുന്ന അതിൻ്റെ നടന്മാരും നടിമാരും അല്ലെങ്കിൽ ഈ പറയുന്ന അതിൻ്റെ സംഘാടകരൊക്കെ ചേർന്നുകൊണ്ട് ഇവരുടെ ഭീഷണി എന്ന് തന്നെ പറയാം, ഭീഷണിയെ തുടർന്ന് തന്നെ എന്ത് ചെയ്തു, അതിലെ 17 ഭാഗങ്ങൾ വെട്ടിമാറ്റി.
അതെ.
അതിനുശേഷം എന്ത് ചെയ്തു, പരസ്യമായി ഖേദം പ്രകടിപ്പിച്ചു. എന്നിട്ടും തങ്ങളുടെ അസഹിഷ്ണുത അവസാനിക്കുന്നില്ലെന്നും ഇനിയും എന്താണ് ഇതിലെ ഈ പറയുന്ന സിനിമയിൽ അഭിനയിച്ചവരും അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിൻ്റെ മുന്നിൽ നിന്ന പൃഥ്വിരാജിനെ പോലുള്ള ഒരു മഹാനടനെ ഇനിയും ചാപ്പകുത്തലുകൾക്ക് വിധേയമാക്കണമെന്നുള്ള അസഹിഷ്ണുതയുടെ ഏറ്റവും മൂർത്തിമത് ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ് സംഘപരിവാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ജനാധിപത്യ സംവിധാനത്തിന് ഒട്ടും ഭൂഷണമായ കാര്യമല്ല. കാരണം നമ്മുടെ രാജ്യത്തെ ഭരണഘടന ഉറപ്പു നൽകുന്നത് എന്താണ്? ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന മഹത്തായ ആ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. ഇനിമേലിൽ ഇനി എന്ത് ചെയ്യും? RSSന്റെയും അല്ലെങ്കിൽ BJPയുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയ സംഘടനകളുടെയൊക്കെ ഓഫീസുകളിൽ പോയി സിനിമകളൊക്കെ സംവിധാനം ചെയ്യുന്നവർ ഇനി മുതൽ സെൻസർ ബോർഡിലല്ല പോകേണ്ടത്. അവരുടെയൊക്കെ ഓഫീസിൽ പോയി അവരെ കാണിച്ച് അവരെ ബോധ്യപ്പെടുത്തി അവരെ തൃപ്തിപ്പെടുത്തി അവരുടെ കയ്യടി ഉണ്ടെങ്കിൽ അവരുടെ കയ്യൊപ്പുണ്ടെങ്കിൽ മാത്രമേ ഈ രാജ്യത്ത് ഇത്തരത്തിലൊരു സിനിമയോ അല്ലെങ്കിൽ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം ഭരിക്കുന്ന കാർട്ടൂണായാലും ചലച്ചിത്രമായാലും ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
അതെ.
അതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് ഇതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാണേണ്ടതായ കാര്യം, പൃഥ്വിരാജിനെ ഈ പറയുന്ന ഒറ്റതിരിച്ച് ആക്രമിക്കുന്നത് ഒരിക്കലും എന്തല്ല, ശരിയായ കാര്യമല്ല. പൃഥ്വിരാജിന് മലയാളി സമൂഹത്തിൻ്റെ പിന്തുണ ആവശ്യമാണ്. കാര്യം അവസാനം ഞാൻ കാണുന്നിടത്തോളം പൃഥ്വിരാജിനെ ആകെ പിന്തുണച്ച പൃഥ്വിരാജിൻ്റെ അമ്മ മാത്രമാണ്.
അതെ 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 വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് പൃഥ്വിരാജിന്റെ അമ്മയിലേക്ക്, മല്ലികാ സുകുമാരനിലേക്ക് മാത്രം എന്തുകൊണ്ട് പൃഥ്വിരാജിന്റെ പിന്തുണ ഒതുങ്ങിപ്പോയി എന്നൊരു വലിയ ചോദ്യമാണ്. കാരണം മലയാളത്തിൽ ഒട്ടനവധി സിനിമാ സംഘടനകളുണ്ട്, നിർമ്മാതാക്കളുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അമ്മ, ഒരുപാട് കാക്കത്തോളം സംഘടനകളുണ്ട്.
കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ട്.
അതിൽ ഒരാൾ പോലും പ്രതികരിക്കുന്നില്ല. മാത്രമല്ല മലയാളത്തിന്റെ മഹാനടനായ മോഹൻലാലിനെതിരെയും പൃഥ്വിരാജിനെതിരെയും വലിയ സൈബർ അറ്റാക്കിംഗ് നടന്നിട്ട് അതിനെതിരെ പോലും മലയാള സിനിമയ്ക്കകത്തെ ആളുകൾ ആരും പ്രതികരിച്ചിട്ടില്ല എന്ന് നമ്മൾ ആലോചിക്കണം. മമ്മൂട്ടി പോലും പ്രതികരിച്ചിട്ടില്ല.
അല്ല, അത് ആവിഷ്കാര സ്വാതന്ത്ര്യം. അതായത് ഇന്ന് നമ്മൾ ഇത്തരത്തിൽ മോഹൻലാലിൻ്റെയോ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെയോ അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെയോ ഒരു വിഷയമാക്കി ഇതിനെ കാണേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ രാജ്യത്ത് കുറേ കാലങ്ങളായിട്ട് ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ പേരിൽ ഉണ്ടായിരിക്കുന്ന പീഡനങ്ങളുടെ അവസാനത്തെ ഉദാഹരണമാണ്. അപ്പോൾ ഇതിനെ പലപ്പോഴും എന്ത് ചെയ്യുന്നു, ഇത് അവൻ്റെ വിഷയമാണ്, അല്ലെങ്കിൽ ഇതിന് ഞാൻ എന്ത് അഭിപ്രായം പറയേണ്ടതാണ് എന്നുള്ള ബോധ്യം പലരിലും ഉണ്ടാകുന്നുണ്ട്. അത് അപകടകരമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. കാരണം നമ്മുടെ നാട്ടിൽ, അതായത് ഈ പറയുന്ന ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഡൽഹിയിലും അങ്ങനെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള കലാപങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന ചലച്ചിത്രങ്ങൾ തടയലും അല്ലെങ്കിൽ ഈ പറയുന്ന സെൻസർഷിപ്പും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് വാർത്തകളിൽ. പക്ഷേ കേരളം പോലെ ജനാധിപത്യ ബോധമുള്ള, മതേതര ബോധമുള്ള, അല്ലെങ്കിൽ ഈ പറയുന്ന BJPയെയും അല്ലെങ്കിൽ സംഘപരിവാറിനെയും പടിപ്പുറത്ത് മാത്രം നിർത്തിയിട്ടുള്ള, നിയമസഭയിൽ ഒരു അംഗത്തെ പോലും കൊടുക്കാൻ കഴിയാത്ത പ്രബുദ്ധരായിട്ടുള്ള ഒരു ജനത വസിക്കുന്ന കേരളത്തിൽ ഇത്തരത്തിൽ ആരെയാണ് ഇവർ ഭയക്കുന്നത്? ഈ ഒരു കലാകാരന്മാർ ആരെയാണ് ഭയക്കുന്നത്?
വലിയ ചോദ്യമാണ്.
ഇപ്പോൾ കലാകാരന്മാർ ഈ പറയുന്ന രാഷ്ട്രീയക്കാരുടെയും മതസംഘടനകളുടെയും ഒക്കെ തടവറയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഭയത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അവരുടെ ആവിഷ്കാരം എങ്ങനെ അവർക്ക് വേദിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും?
അല്ല, അവിടെ ഞാൻ പ്രധാനപ്പെട്ട കാര്യം, അതായത് മോഹൻലാലിന്റെ പോലും ഖേദപ്രകടനം പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരൊക്കെ അത് ഷെയർ ചെയ്തു. അവരുടെ ഒരു ഖേദപ്രകടനം എന്നത് അവർ മനസ്സിൽ ഉറപ്പിച്ച് ചെയ്ത ഖേദപ്രകടനമൊന്നും അല്ല എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. കാരണം ഗത്യന്തരമില്ലാതെ ആ ഖേദപ്രകടനത്തിലോട്ട് പോവേണ്ടി വരുന്നു. കാരണം സിനിമ എന്ന് പറയുന്നത് വലിയ ബിസിനസ്സാണ്. അത്തരത്തിലുള്ള ബിസിനസ്സുകൾ നടക്കുമ്പോൾ ഒരു കേന്ദ്രം ഭരിക്കുന്ന ഒരു പ്രബലമായ ഒരു പാർട്ടി വിചാരിച്ചാൽ എന്തും നടക്കുമെന്നുള്ളൊരു കാര്യമുണ്ട്. ആ തലത്തിൽ ഭീഷണിപ്പെടുത്തി തന്നെയാണ് ഇവരെ കൊണ്ട് ഈ ഒരു മാപ്പ് അല്ലെങ്കിൽ ഒരു ഖേദപ്രകടനം നടത്തിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ പ്രയാസത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോയില്ലേ?
തീർച്ചയായിട്ടും മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലിൻ്റെ ഫാൻസിന് പോലും ഇതുവരെ അത് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇന്ന് ഫാൻസ് തന്നെയാണ് മോഹൻലാലിനെതിരെ എന്ത് ചെയ്യുന്നത്, പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ്? അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കേരളം പോലെ ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ കേരളത്തിൽ ഇത്തരത്തിലൊരു അവസ്ഥയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ സംഘപരിവാറിനെതിരെ അല്ലെങ്കിൽ BJPക്കെതിരെ അല്ലെങ്കിൽ ഈ പറയുന്ന കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിക്കെതിരെ ആരും എന്ത് ചെയ്യരുത്, പ്രതികരിക്കരുത്. അതല്ലെങ്കിൽ അത് ചിത്രത്തിലൂടെ ആയാലും അല്ലെങ്കിൽ ഈ കാർട്ടൂണിലൂടെ ആയാലും അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ മറ്റൊരു തരത്തിലും പ്രതികരിക്കരുത് എന്ന് പറയുന്നത് തീർത്തും ഫാസിസമാണ്. നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടൊരു പ്രധാനമന്ത്രി ഉണ്ടായതല്ല നരേന്ദ്രമോദി. ഇവിടെ ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെ നിരന്തരമായി കാർട്ടൂൺ വരയ്ക്കുന്ന ശങ്കർ എന്ന് പറയുന്ന കാർട്ടൂണിസ്റ്റിനെ അദ്ദേഹത്തിൻ്റെ കാർട്ടൂൺ കാണാതെ വരുമ്പോൾ നെഹ്റു അങ്ങോട്ട് വിളിക്കുമായിരുന്നു.
വിളിച്ചിട്ട് എന്താണ് താങ്കൾ എന്ത് ചെയ്യാത്തത്, കാർട്ടൂൺ വരയ്ക്കാത്തതെന്ന് ചോദിക്കുമായിരുന്നു വിമർശനാത്മകമായി.
കാർട്ടൂൺ വരയ്ക്കാത്തത്.
അപ്പോൾ അങ്ങനെ ബോധം, അതായത് അത്രമാത്രം ജനാധിപത്യ ബോധമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് നമ്മുടെ രാജ്യത്തെ ഭരിക്കുന്നത് ഭരണഘടനയാണ്. അപ്പോൾ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ നമ്മുടെ രാജ്യത്തെ എല്ലാവർക്കും ബാധകമാണ്. അപ്പോൾ അതിന് മേലെ കടക്കൽ കത്തി വെക്കുന്ന പോലെ, അതിനെ ഭീഷണിപ്പെടുത്തുന്ന പോലെ, അതിനെ രീതിയിൽ, അതായത് ഞങ്ങൾ ഭരിക്കുന്ന പോലെ അല്ലെ ഞങ്ങൾ വിചാരിക്കുന്ന പോലെ ഞങ്ങൾ ചിന്തിക്കുന്നത് പോലെ, അങ്ങനെയാണെങ്കിൽ പിന്നെ അവർ മാത്രം ഈ പറയുന്ന ഈ ജനാധിപത്യം എന്തിനെയാണ്?
തീർച്ചയായിട്ടും.
ഇവിടെ സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള ടെലിഫിലിമുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന അങ്ങനെ സ്റ്റോറികളോ ഇറക്കിയാൽ മതിയല്ലോ, സിനിമ കാണേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും. മറ്റൊരു കാര്യം കൂടി, അതായത് ഇപ്പോൾ ഈ ഒരു സംഭവത്തിനെതിരായിക്കൊണ്ട് നിരവധിയായ പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒക്കെ പല നേതാക്കന്മാരുടെയും ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അതിൽ കോൺഗ്രസ് നമുക്ക് അങ്ങോട്ട് മാറ്റിവെക്കാം. കാരണം CPM എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിക്ക് സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എതിരെ അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്തോ ബുദ്ധിമുട്ടാക്കി എന്ന രീതിയിൽ പ്രതികരിക്കുക, ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അർഹതയുണ്ടോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. കാരണം TP 51 വെട്ട് എന്ന് പറയുന്ന സിനിമയെ പുറലോകം കാണിക്കാൻ പോലും തയ്യാറാവാതിരുന്ന CPM ഇതിനെതിരെ എങ്ങനെ പറയുന്നു? കോൺഗ്രസിനെ മാറ്റി, കോൺഗ്രസ് ഒരു കാലത്തും അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ CPM അതിന് ഒരു ഇതുണ്ടോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്.
ഇതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടത്, CPM സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയെ അടിസ്ഥാനപ്പെടുത്തിയാണ് CPM അവരുടെ നയപരിപാടികൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ലോകത്ത് കമ്മ്യൂണിസ്റ്റ് ഭരണം അധികാരത്തിൽ വന്ന 1915-18 വന്ന ഈ പറയുന്ന സോവിയറ്റ് യൂണിയനിലായാലും പിന്നീട് ക്യൂബയിലായാലും ചൈനയിലായാലും നമുക്ക് സിമ്പിളായിട്ടൊരു കാര്യം തന്നെ നമുക്ക് ചിന്തിക്കാം. ഈ രാജ്യങ്ങളിലൊക്കെ നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിൻ്റെ ഈ പറയുന്ന പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ നരേന്ദ്രമോദി എന്ന് പറയും. അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ആരാണെന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധി എന്ന് പറയും. പക്ഷേ ചൈനയിൽ അങ്ങനെ ചോദിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ?
ഇല്ല, പറ്റില്ല.
അല്ലെങ്കിൽ ഈ പറയുന്ന അങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ് ആ രാജ്യങ്ങളിലുണ്ടോ? അപ്പോൾ അവിടെ കമ്മ്യൂണിസത്തെ സംബന്ധിച്ചിടത്തോളം പോളിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പിൽ എന്തില്ല, ഇതൊന്നും ജനാധിപത്യത്തിനോ അല്ലെങ്കിൽ ഇതിനൊന്നും യാതൊരു പ്രസക്തിയില്ല.
ഉത്തര കൊറിയ പറ്റില്ല.
ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ വന്ന് വല്ലാതെ അങ്ങ് എന്ത് ചെയ്യുന്നു, ആവിഷ്കാരത്തിന് വേണ്ടി വാദിക്കുന്നവർ എന്തുകൊണ്ട് ഈ പറയുന്ന ലെഫ്റ്റ് റൈറ്റും അല്ലെങ്കിൽ പല ഇതേ മുരളി ഗോപിയുടെ ഒരു ചലച്ചിത്രം എന്താണ് ഫ്രീസറിൽ വെച്ചേക്കുവാണ്.
അതെ.
ഇപ്പോൾ TP ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ടുള്ള ചലച്ചിത്രം എന്തുകൊണ്ടാണ് പ്രസിദ്ധീകരിക്കാത്തത്? അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടിൽ എന്തില്ല, പ്രസക്തമല്ല. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു നിലപാട് വർഷങ്ങളായിട്ട്, അതായത് സിനിമയിലൂടെ എന്ത് ചെയ്യാൻ കഴിയും, വിമർശിക്കാൻ കഴിയും. ആ സിനിമയിലുള്ള വിമർശനം അതിര് കടക്കുന്നുവെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ ആ മതവിഭാഗത്തിനോ അല്ലെങ്കിൽ ആ മതസംഘടനയ്ക്കോ എന്ത് ചെയ്യാം, പൊതുസമൂഹത്തിലേക്ക് വന്ന് യാഥാർത്ഥ്യം വിളിച്ച് പറയാം. അതിനാരും തടയേണ്ട ആവശ്യമില്ല. അതല്ലെങ്കിൽ എന്താണ്, ഇവിടെ ഈ പറയുന്ന കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ വന്നു. അപ്പോൾ കേരള സ്റ്റോറി എന്ന സിനിമയിൽ ഒരു അടിമുടി കള്ളത്തരമാണ്. കാര്യം 3 പേരുടെ 30,000 യുവതികളാക്കി മാറ്റിയ ഒരു ചലച്ചിത്രമാണ്. അതായത് കള്ളക്കഥകൾ മാത്രം പ്രചരിപ്പിച്ച ഒരു ചലച്ചിത്രം. അപ്പോൾ ആരെങ്കിലും അതിനെ എതിർത്തോ? അതിനെ എതിർത്തത് ആകെ എന്താണ്, ദൂരദർശനിലൂടെ ആ സിനിമ സംപ്രേഷണം ചെയ്തതിനെ മാത്രമാണ് എതിർത്തത്.
അതെ.
അതേസമയം നമ്മൾ എന്ത് ചെയ്തില്ല, കേരള സ്റ്റോറിയിൽ ആരാണ് അഭിനയിച്ചത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് അതിൻ്റെ നടൻ, അല്ലെങ്കിൽ ആരൊക്കെയാണ് സംവിധായകൻ, ആരാണ് അതിൻ്റെ പ്രൊഡ്യൂസർ, ആരെങ്കിലും തിരക്കിയോ?
ആരെങ്കിലും അവരുടെ വീടിൻ്റെ മുമ്പിലേക്ക് പ്രകടനമായിട്ട് പോയോ? ആരെങ്കിലും അവരെ എന്ത് ചെയ്തോ? ഈ പറയുന്ന കാശ്മീരിനെ പിന്തുണച്ചവനാണ് അല്ലെങ്കിൽ ഈ പറയുന്ന ഗുജറാത്ത് കലാപത്തെ പിന്തുണച്ചവനാണെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. അതാണ് ഇവിടുത്തെ ജനാധിപത്യ ബോധം. സിനിമയെ ആർക്ക് വേണമെങ്കിലും വിമർശിക്കാം. കാര്യം അതെന്താണ്? സിനിമ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ ഒരു പബ്ലിക് മീഡിയ ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം? സിനിമയെക്കുറിച്ച് ആർക്ക് വേണമെങ്കിലും അഭിപ്രായം പറയാം, വിമർശിക്കാം. പക്ഷേ വ്യക്തിപരമായി ഈ പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്നവരെ അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമ നിർമ്മിക്കുന്നവരെ, സിനിമ സംവിധാനം ചെയ്യുന്നവരെ വിമർശിക്കുന്നത് ഒരു കൃത്യമായ പ്രൊപ്പഗൻഡയോട് കൂടിയാണ്. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. ഇനി മേലിൽ എന്ത് ചെയ്യരുത്? ഇത്തരത്തിലൊരു ധൈര്യം
തങ്ങൾക്ക് നേരെ ഉണ്ടാവരുത്,
നേരെ ഉണ്ടാവരുത്. ഇപ്പോൾ പൃഥ്വിരാജ് കാണിച്ച ധൈര്യം ഇനി എന്ത് ചെയ്യരുത്? മലയാളത്തിലെ ഒരു സംവിധായകനും ഒരു പ്രൊഡ്യൂസറും ഒരു നടനും എന്ത് ചെയ്യരുത്?
കാണിക്കരുത്.
കാണിക്കരുത്. അതാണ് ഇതിൻ്റെ ലാസ്റ്റ് റിസൾട്ട് എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഈ പറയുന്ന എന്താണ് ഈ പറയുന്ന താളങ്ങൾ മുഴുവൻ വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം എന്താണ്? ഇനി ആരും അതിന് മുതിരരുത്.
അതാണ്.
അതൊരു പരിധി വരെ നമ്മുടെ മലയാള സിനിമ എന്ത് ചെയ്തു? അതിനെ കുമ്പിട്ട അവസ്ഥയാണ് ഇന്നലത്തെ മാപ്പോടുകൂടി ഉണ്ടായത്.
തീർച്ചയായിട്ടും.